ഉപതെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കഴിഞ്ഞതിന് ശേഷവും പ്രിയങ്ക ഗാന്ധിക്ക് തലവേദന ഉണ്ടാകുന്ന വിഷയങ്ങളാണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന നവ്യ ഹരിദാസ് ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വലിയ തോതിലുള്ള ഒരു ആരോപണമായിരുന്നു പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിച്ചിരുന്ന സമയത്ത് ആ ടൈമിൽ പോലും നവ്യ ഹരിദാസ് ഉയർത്തിയിരുന്നതെന്ന് പറയുന്നത്. അതായത് സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രിയങ്ക ഗാന്ധി മറച്ചു വച്ചു എന്ന തരത്തിൽ ആ ടൈമിൽ തന്നെ നവ്യ ഹരിദാസ് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ നവ്യ ഹരിദാസ് രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ കോടതിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി അവിടെ ജയിച്ചു കഴിഞ്ഞു, അവിടെ എം പി ആയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും കുരുക്കുകൾ മുറുകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നവ്യ ഹരിദാസ് മാറ്റുന്നു. അതായത് നവ്യ ഹരിദാസ് ഇപ്പോൾ ഹൈക്കോർട്ടിൽ ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ നീങ്ങിയിരിക്കുകയാണ്. അതായത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വദ്രയെ തെരഞ്ഞെടുത്തത് ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ബി ജെ പി നേതാവ് നവ്യ ഹരിദാസ് കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രികയിൽ പ്രിയങ്ക തൻ്റെയും കുടുംബത്തിൻ്റെയും സ്വത്തുക്കൾ ശരിയായി വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തെറ്റായ വിവരങ്ങൾ നൽകിയെന്നുമാണ് സമർപ്പിച്ച ഹർജിയിൽ നവ്യ ഹരിദാസ് അവകാശപ്പെട്ടിരിക്കുന്നത്. ഇത് മാതൃകാ പെരുമാറ്റ ചട്ടത്തിന് വിരുദ്ധമാണെന്നും അഴിമതിക്ക് തുല്യമാണെന്നും ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്നു. ബി ജെ പി നേതാവിൻ്റെ ഈ നടപടിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിക്ക് എം പി സ്ഥാനം നഷ്ടമാകുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വലിയ ചോദ്യമെന്ന് പറയുന്നത്. ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി അഞ്ച് വരെ ഹൈക്കോടതിക്ക് അവധിയായതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ കേസിൻ്റെ വാദം കേൾക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് ഹർജി ഫയൽ ചെയ്യുന്നത് സ്ഥിരീകരിച്ച് നവ്യ ഹരിദാസ് പറഞ്ഞു. പ്രിയങ്ക വയനാട്ടിൽ വിജയിച്ചെങ്കിലും കുരുക്കുകൾ ഇപ്പോഴും പ്രിയങ്ക ഗാന്ധിക്കെതിരെ മുറുകുന്നു എന്ന തരത്തിലുള്ള ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ നവ്യ ഹരിദാസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു നീക്കത്തിൽ നിന്നും മനസ്സിലാകുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കോടതി ഇതിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് അത് വളരെയധികം നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം. അതായത് തെരഞ്ഞെടുപ്പ് ഹർജികൾ കേൾക്കാനായിട്ട് ഹൈക്കോടതി ഒരു പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിക്കും. ആ ബെഞ്ചിലേക്കായിരിക്കും ഈ ഹർജി പോവുക. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് സംബന്ധിച്ച് ആദ്യം പ്രാഥമികമായ ഒരു വാദം നടക്കും. നിലനിൽക്കാത്ത ഹർജിയാണെങ്കിൽ അപ്പോൾ തന്നെ തള്ളിക്കളയും. അതല്ല, പരിശോധിക്കേണ്ട വിഷയങ്ങൾ ഉണ്ടെങ്കിൽ വാദം തുടരുമെന്നുള്ളതും ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വയനാട് നിന്ന് മത്സരിച്ച നവ്യ ഹരിദാസ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഈ ഒരു നീക്കം നടത്തിയത് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കോടതിയുടെ ആ ഒരു നിരീക്ഷണം അത് ഏത് തരത്തിലായിരിക്കും, അത് പ്രിയങ്ക ഗാന്ധിക്ക് എതിരാകുമോ, ഈ വാദം തുടരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതോ ഇത് തള്ളിക്കളയുമോ എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഈ വിഷയം പ്രിയങ്ക ഗാന്ധിക്ക് എതിരായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ എം പി സ്ഥാനത്തിന് തന്നെ ഇളക്കം സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും അവിടെ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് നാമനിർദ്ദേശ പത്രികയിൽ തെറ്റായ വിവരങ്ങൾ കാണിച്ചു എന്നത് മുൻനിർത്തിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിജയം റദ്ദാക്കണം എന്ന് ഈ ഒരു തരത്തിൽ തെരഞ്ഞെടുപ്പ് ഹർജിയിലെ പ്രധാനപ്പെട്ട വാദമായി നവ്യ ഹരിദാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ഹർജികളിൽ നിന്ന് വ്യത്യസ്തമാണ് തെരഞ്ഞെടുപ്പ് ഹർജികളുടെ പൊതു സ്വഭാവമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു കൃത്യമായ സമയപരിധിക്കുള്ളിലേ ഹർജി സമർപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ കോടതി അവധിക്ക് ശേഷം, അതായത് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി അഞ്ച് വരെയുള്ള അവധിക്ക് ശേഷം ജനുവരിയിൽ ഈ കേസിന്റെ വാദം കേൾക്കാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിൽ തന്നെയാണ് ഒരു തീരുമാനമുണ്ടാവുക, ഇതിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നവ്യ ഹരിദാസിന്റെ ഈ ഒരു നീക്കം ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.